അതിലെ ഇത് എത്ര ഇത് എത്ര എച്ച് പിയുടെ മെഷീനാണ്?
ഇത് വി എസ് ടിയുടെ മൂന്നര എച്ച് പിയുടെ മോഡലാണ്.
വി എസ് ടിയുടെ
മൂന്നര എച്ച് പിയുടെ ഡയറക്ട് ഡ്രൈവ് മോഡൽ.
ഇതിന്റെ ഇതിന്റെ യൂസേജ് എന്തോ? ഇതിന്റെ model number?
V S T thirty five G.
Okay.
ചെറിയ യൂസിനൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ഏരിയ ഒക്കെ ഉള്ളവർക്ക് വാഴയുടെ ഇടയിൽ
ആ, അതായത് ഒരു വീടിന് ചുറ്റും കുറച്ച് ഭൂമിയുള്ളവർക്ക് അല്ലെങ്കിൽ ചെടിയുടെ ഇടയിലൊക്കെ
വീടിന് ചുറ്റും അവർക്കൊക്കെ ആവശ്യത്തിന് ചെയ്യാൻ പറ്റുന്നത്. വെയിറ്റ് കുറവാണ്, മുപ്പത് കിലോ ഉള്ളൂ ഒരാൾക്ക് തന്നെ.
ഇതിന് ഇതിന് subsidy എത്ര രൂപയാണ് നമുക്ക് കിട്ടുന്നത്? subsidy മാമന്റെ പദ്ധതിയിലുള്ളതല്ലേ?
subsidy ഇതിന് നേരെ സാമ്പത്തികം തന്നെയാണ്, നേരെ അമ്പത് ശതമാനം ഇതിന്റെ റേറ്റിന്റെ നേരെ അമ്പത് ശതമാനം subsidy അവർക്ക്.
ആ, അതാ അതായത് ഇപ്പൊ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്?
അവർക്ക് അതിന് subsidy രജിസ്ട്രേഷൻ ആയിട്ട് നമുക്ക് ഇവിടെ എസ് ആർ ഓഫീസിൽ ഡോക്യുമെന്റ്സ് ആധാർ, പാൻ കാർഡ്, കരമടച്ച രസീത്, ബാങ്ക് പാസ്ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോയും രജിസ്ട്രേഷൻ ചെയ്യാം,
ഒരു ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഫുൾ എമൗണ്ട് അടച്ചിട്ട് ഇത് വാങ്ങിക്കണം.
വാങ്ങിക്കാം.
ഇതിന് ഇത് ഇതാ ഇത് എടുക്കുവാണെങ്കിൽ എത്ര രൂപ അടക്കണം?
ഇതെടുക്കുവാണെങ്കിൽ അമ്പത്തയ്യായിരമാണ് ഇത് വരുന്നത്.
ആ,
subsidy നേരെ പകുതി, ഇരുപത്തേഴ് അഞ്ഞൂറ് subsidy അവർക്ക് എടുക്കാം.
അതായത് അമ്പത്തേഴായിരം രൂപ വിലയുള്ള ഈ മെഷീന് നമ്മൾ അത് ഫുള്ള് പേയ്മെന്റ് അടച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി ഇരുപത്തിയേഴ് അഞ്ഞൂറ് subsidy നമ്മുടെ ബാങ്കിൽ വരും.
ഏഴ് അഞ്ഞൂറ്.
അതല്ല ഈ മെഷീൻ ആണെങ്കിലോ?
ഇതാകുമ്പോ അഞ്ചര എച്ച് പി മോഡലാണ്.
ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇത് മറ്റേത് വെച്ച് നോക്കുമ്പോ ഇതിൽ നമുക്ക് കുറെ അഡ്വാൻസ്ഡ് ആണ്. ഇതാണ് ഗിയർ
ഇത് ഇത് V S T F T അൻപത് ജി ഇല്ലേ?
എഫ് ടി ഫിഫ്റ്റി ജി അഞ്ചര എച്ച് പി.
ഫിഫ്റ്റി ജി.
ഇതിൽ തന്നെ ഈ ഗിയറിന്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതിൽ വരുമ്പോ ഗിയറിന്റെ സിസ്റ്റം വരുന്നില്ല.
ആ, ഗിയർ. അതായത് ഇത് കുറച്ച് ഹെവിയാണ്.
കുറച്ച് ഹെവി, അതായത് കുറച്ചുകൂടെ ഹാർഡ് സോയിലൊക്കെ ഉണ്ടല്ലോ, കട്ടിത്തറയൊക്കെയാണ്.
ആ ആ ആ
കുറച്ച് അത്യാവശ്യം ഏരിയ ഒക്കെ ഉള്ളതാണെങ്കിൽ ആൾക്ക് അഞ്ചര എച്ച് പിയുടെ ഈ മോഡൽ എടുക്കാം.
ആ ആ അല്ല, അത് ഞാൻ ചോദിക്കുന്നത് ഈ പോച്ച അടിക്കുന്ന സമയത്ത് ഈ പോച്ചയുടെ വേരുൾപ്പെടെ കിളച്ചു വരികയും അത് ആ പിന്നെ മണ്ണിലേക്ക് ഈ പോച്ചയുടെ വേര് പോയി അതൊരു വളമായി മാറുകയും ചെയ്യും.
ആ വരും, വളമായിട്ട് അവിടെ കിടക്കും.
ആ, അന്നേരം വീണ്ടും വീണ്ടും പോച്ച കിളച്ചു വരത്തില്ല.
ഇല്ല, ഒരു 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 മാസം കൂടുമ്പോൾ പിന്നെ ഓടൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയി ക്ലിയർ ആയി
ഇത് ചെറുതായിട്ട് അഴിച്ചു കഴിഞ്ഞാൽ ആ പിന്നെ അങ്ങനെ ആ പോച്ചയുടെ നിശേഷമായിട്ടുള്ള ഇത് മാറുമ്പോൾ ഇടക്കിടക്ക് ചെന്ന് യൂസ് കഴിഞ്ഞാൽ പോച്ചയുടെ വേരുൾപ്പെടെ പിന്നെ അത് അത് മണ്ണിനടിയിലേക്ക് പോവുകയും അത് അലിഞ്ഞ് വളമായി മാറുകയും ചെയ്യും.
ഇടക്കിടക്ക്.
ഈ പറയുന്ന മെഷീൻസ് എല്ലാം വി എസ് ടിയുടെ എത്ര മോഡൽ മെഷീൻസ് ഉണ്ട്?
നമുക്ക് മൂന്നര എച്ച് പി തൊട്ട് എട്ട് എച്ച് പി വരെയുള്ള പവർ വീഡറുകൾ വരുന്നുണ്ട്.
ആ,
പിന്നെ ഒമ്പത് എച്ച് പി തൊട്ട് പതിനാറ് എച്ച് പി വരെയുള്ള വലിയ ടില്ലറുകൾ.
വേറെന്ത് പ്രോഡക്റ്റ് ആണുള്ളത് വി എസ് ടിയുടെ?
പിന്നെ ബ്രഷ് കട്ടറുകൾ.
ബ്രഷ് കട്ടർ.
അത് വെയിറ്റ് കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് മോഡൽ തൊട്ട് നല്ല ഹെവി ഡ്യൂട്ടി
ആ, ഇതിനെല്ലാം പകുതി എമൗണ്ട് നമുക്ക് സ്മാമിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ സ്മാം പദ്ധതിയിൽ എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനും അൻപത് ശതമാനം subsidy. ഇപ്പൊ subsidy ഇനി എന്നാണ് ഓപ്പൺ ആവുന്നത്?
അടുത്ത മാസത്തേക്കാണ് സ്റ്റാർട്ട് ആവുന്നത്.
ആ, അന്നേരം എല്ലാവരുടെയും അറിവിലേക്കാണ് എസ് ആർ പവർ ടൂൾസിൽ ഈ വി എസ് ടിയുടെ എല്ലാ ടൈപ്പ് വീഡറുകളും ബ്രഷ് കട്ടറുകളും ഉണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ സ്മാം പദ്ധതിയിൽ പ്രകാരം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഓരോ മെഷീനും എത്ര രൂപയാകുന്നു അതിന്റെ അൻപത് ശതമാനം മാത്രം അടക്കുകയും മൊത്തം എമൗണ്ട് അടക്കണം. പക്ഷെ അടച്ച് നമ്മൾ ആ ബില്ല് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഉദ്യോഗസ്ഥർ വന്നത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അൻപത് ശതമാനം എമൗണ്ട് നമ്മുടെ ബാങ്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. ഈ ഇത് എല്ലാവരും അറിവിലേക്കും പറയുവാണ്. നിങ്ങളിത് കാണുന്നവർ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇത്ര നല്ലൊരു സുവർണ അവസരമാണ് ഇത്. കുന്നത്തൂര് ഏഴാം മൈലിലുള്ള എസ് ആർ പവർ ടൂൾസിലെ ഇതിന്റെ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു തരുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം.
ചോക്ക് പൊസിഷനാ.
ആ,
ഇതിപ്പോ നമ്മൾ ഓൾറെഡി ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചോണ്ട് കുഴപ്പമില്ല, ചോക്ക് ഇടാതെ ആക്കാം.
ചോക്ക് ഉപയോഗിക്കണ്ട, ഓഫ് അതിന് ഓണാക്കിയിട്ട് അടിക്കാം.
ഇപ്പൊ ഫ്യൂൽ ഓഫാ, ഓൺ ആക്കി ഇട്ടിട്ട് നമ്മൾ ഉപയോഗിക്കാതെ കുറെ നാൾ നിൽക്കുമ്പോഴത്തേക്ക് ഓഫിലങ്ങ് ഇട്ട് വെച്ചാൽ മതി. അതിനുശേഷം ഇവിടെ ഓണിന്റെ ഓഫിന്റെ സ്വിച്ച്, ഇത് ഓൺ പൊസിഷൻ ഇടണം. ഈ ആക്സിലേറ്റർ കുറച്ചൊന്ന് കൂട്ടി വയ്ക്കുക. എന്നിട്ട് ഇത്
ഗിയറെല്ലാം കിടക്കുന്ന സ്റ്റാർട്ട് ആണെങ്കിൽ ന്യൂട്രൽ തന്നെ കിടക്കണം അല്ലേ?
ന്യൂട്രൽ, ആ ന്യൂട്രലിട്ട് സ്റ്റാർട്ട് ആക്കിയാൽ മതി.
തുടങ്ങട്ടെ കളി പോര് പോര്.